കേരളത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നോമിനേറ്റഡ് പ്രതിനിധിയായി 2021 ഏപ്രിലിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ രാജ്യസഭയിൽ പവർഫുള്ളും ഇമ്പാക്ട്ഫുള്ളുമായിട്ടുള്ള പ്രസംഗങ്ങളിലൂടെ രാജ്യസഭയെ ചിന്തിപ്പിക്കുകയും ഇടയ്ക്കൊക്കെ ചിരിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ്. പലപ്പോഴും കേന്ദ്ര ഗവൺമെന്റിന് എതിരെ ഷാർപ്പായിട്ടുള്ള ക്രിറ്റിസിസം ആണ് ഇദ്ദേഹം ഉയർത്തിവിടാറ്. അതേപോലെ തന്നെ അദ്ദേഹം എപ്പോഴും മാധ്യമ സ്വാതന്ത്ര്യത്തെ പറ്റിയും കമ്മ്യൂണൽ ഹാർമണിയെ പറ്റി, അതായത് സാമുദായിക സൗഹാർദ്ദത്തെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യുകയും അതിനെപ്പറ്റി ഡാഷിങ്ങും ഡയറിങ്ങുമായിട്ടുള്ള മറുപടികൾ രാജ്യസഭയിൽ പറയുകയും ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് രാജ്യസഭയിലെ ചോദ്യങ്ങൾ, സ്വകാര്യ ബില്ലുകൾ, ചർച്ചകളിലെ പങ്കാളിത്തം, അതിലെ ഇടപെടൽ, നിയമസഭാ നടപടികളിലെ പ്രാഗൽഭ്യം എന്നിവയൊക്കെ മുൻനിർത്തി അദ്ദേഹം MP ആയ ആദ്യ വർഷം തന്നെ മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് രത്ന അവാർഡ് കിട്ടിയത്. രാജ്യസഭയിൽ മറുപടി വേളകളിൽ നിർമ്മല സീതാരാമൻ പോലും ഇദ്ദേഹത്തിന് മുൻപിൽ പതറാറുണ്ട്. ജോൺ ബ്രിട്ടാസ് എവിടെയുണ്ടെന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറുപടികൾ എന്താണെന്നും ഒക്കെ ആളുകൾ ചില സമയത്ത് പതർച്ചയോടെയൊക്കെ ചോദിക്കാറുണ്ട്. നിർമ്മല സീതാരാമൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ ജഗദീഷ് ധാക്കർ തമാശയായിട്ടാണെങ്കിലും പറയുന്നത് നിയമസഭയിൽ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ സൂക്ഷിക്കണം എന്നായിരുന്നു. ഇത് സഭയിൽ ചിരി പടർത്തുകയും ചെയ്തിരുന്നു. Be careful not to mention the name of John Brittas, whether he is in the seat or not in the Rajya Sabha. അതായത് രാജ്യസഭയിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ നിങ്ങളൊന്ന് കരുതിയിരിക്കണമെന്ന്. തമാശയ്ക്കാണെങ്കിലും രാജ്യസഭയിലെ മറ്റംഗങ്ങൾ ജോൺ ബ്രിട്ടാസിനെ ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. രാജ്യസഭയിലെ കത്തുന്ന പ്രസംഗങ്ങൾ കൊണ്ടും മറുപടികൾ കൊണ്ടും എന്നും സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമൊക്കെ ഇദ്ദേഹം ഉണ്ടാക്കി വിടാറുണ്ട്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിലെ പരാമർശങ്ങളിൽ ഏറെയും വാർത്താ പ്രാധാന്യവും ഇതേപോലെ ഇമ്പോർട്ടൻസും ഒക്കെ നേടിയതായിരുന്നു. ശക്തമായ വിമർശനമാണ് അന്ന് അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിനെതിരെയും മോദിക്കെതിരെയൊക്കെ ഉയർത്തിവിട്ടത്. മോദി ഭരണത്തിന്റെ കീഴിൽ മീഡിയ മോഡിയായെന്നും ഇപ്പോൾ ഭരണം നടത്തുന്ന BJP രാജ്യത്തെ രാഷ്ട്രീയവും മതപരമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും രാഷ്ട്രീയമാക്കി മാറ്റിയിരിക്കുകയാണെന്നും ഒക്കെ അന്ന് അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡാഷിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ കണക്കാക്കുന്നത് "Their Ram is Nathuram, that is the difference between our Ram and your Ram." അതായത് അവരുടെ റാം എന്ന് പറയുന്നത് നാഥുറാമാണ്, അത് തന്നെയാണ് നമ്മളിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം. Our Ram is Shriram, their Ram is Nathuram. ഞങ്ങളുടെ റാം എന്ന് പറയുന്നത് ശ്രീരാമനാണ്, പക്ഷെ അവരുടെ റാം എന്ന് പറയുന്നത് നാഥുറാമാണെന്ന്. ഈ കേന്ദ്രഭരണത്തിന്റെ കീഴിൽ റിലീജിയസ് പ്രോഗ്രാമുകളെല്ലാം പൊളിറ്റിക്കൽ പ്രോഗ്രാമുകളായെന്നും പൊളിറ്റിക്കൽ പ്രോഗ്രാമുകളെല്ലാം റിലീജിയസ് പ്രോഗ്രാമുകളായി മാറിയിരിക്കുന്നു എന്നുള്ള സംശയങ്ങളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഇദ്ദേഹം പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഇതിനെയൊക്കെ കയ്യടികളോടെയാണ് ആ വേദിയിലുണ്ടായിരുന്ന ആളുകൾ സ്വീകരിച്ചത്. ഈ ആസ്ട്രോളജിസ്റ്റുകൾ സയൻസ് പഠിപ്പിക്കുകയും ഗോഡ്മാൻമാർ ടെക്നോളജികളും പഠിപ്പിക്കുകയാണ് കേരളത്തിലെന്നും ഇദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രിയും പ്രൈം പ്രീസ്റ്റ്, അതായത് മുഖ്യ പുരോഹിതനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഒപ്പം എപ്പോഴൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി മിത്രോം എന്ന് പറഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ പണിയാണ് വന്നിട്ടുള്ളതെന്നും അദ്ദേഹം തമാശ എന്നൊരു സർക്കാസ്റ്റിക് രീതിയിലൊക്കെ സഭയിൽ പറഞ്ഞിരുന്നു. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്നത് കേട്ട് കേട്ട് മടുത്തു. ആരുടെ വികാസത്തിനാണ് ഗവൺമെന്റ് കൂടെയുള്ളതെന്നും പറയണമെന്നും GDP കുറഞ്ഞതിനെയും അദ്ദേഹം മെൻഷൻ ചെയ്യുകയുണ്ടായിരുന്നു. അതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർജിയെ ചിരിച്ചുകൊണ്ട് സർക്കാസ്റ്റിക്കായി വിമർശിക്കുകയൊക്കെ ചെയ്തത് അന്നത്തെ ആ പ്രസംഗത്തിന്റെ ഹൈലൈറ്റ് ആയിരുന്നു. മറ്റൊരു സന്ദർഭത്തിൽ വർഗീയ വിദ്വേഷം നിറച്ച് ഇന്ത്യയുടെ യുവ മനസ്സുകളെ വിഷലിപ്തമാക്കുന്നതിനെതിരെ ബ്രിട്ടാസ് ശക്തമായ രീതിയിൽ അപലപിച്ചിരുന്നു. മുസാഫർ നഗറിൽ ഒരു മുസ്ലിം ആൺകുട്ടിയെ സ്കൂൾ അധ്യാപകന്റെ നിർദ്ദേശപ്രകാരം സഹപാഠികൾ മർദ്ദിച്ച ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ഇപ്പൊ ആ സമയത്ത് കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദത്തെയും പാരമ്പര്യത്തെയൊക്കെ ഉയർത്തിക്കാട്ടി ഇദ്ദേഹം ഈ മതപരമായിട്ടുള്ള സഹവർത്തിത്വത്തോട് കൂടിയിട്ട് നമ്മൾ ജീവിക്കണം എന്നതും അതിന്റെ പ്രതിബദ്ധതയൊക്കെ ഊന്നി പറഞ്ഞുകൊണ്ടായിരുന്നു ഇത് പറഞ്ഞത്. ഈ ദുരിതബാധിതനായ കുടുംബത്തെ കേരളത്തിലേക്ക് വിദ്യാഭ്യാസം നേടാൻ വേണ്ടി ക്ഷണിക്കുകയൊക്കെ അദ്ദേഹം ചെയ്തിരുന്നു. അതും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഈ രാജ്യദ്രോഹ നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെയും ബ്രിട്ടാസ് രംഗത്തെത്തിയിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രിയെ വിമർശിച്ച് എഴുതിയ ഒരു ലേഖനത്തിന്റെ പേരിൽ ഈ BJP അംഗം, ഒരു BJP അംഗം തനിക്കെതിരെയും രാജ്യദ്രോഹ കുറ്റം ചുമത്തിയെന്നും അന്ന് അദ്ദേഹം നേരിട്ടതും ഈ രീതിയിലുള്ള അനുഭവം ആയിരുന്നെന്നും മാധ്യമ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും എതിരായിട്ട് ഇങ്ങനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നത് രാജ്യത്ത് സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തിനുള്ള ഇടം ചുരുങ്ങുന്നതിന്റെ കാരണമാകുമെന്നൊക്കെ അന്ന് ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതും ഭയങ്കരമായിട്ട് ജനശ്രദ്ധ നേടിയ അദ്ദേഹത്തിന്റെ പരാമർശമായിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം കഴിഞ്ഞ ദിവസവും ഇദ്ദേഹം രാജ്യസഭയിൽ കത്തി കയറിയിരുന്നു. നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ വേദിയിലിരുത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ മാസ് പ്രകടനം. കേരളത്തിന് വേണ്ടി സംസാരിച്ച ജോൺ ബ്രിട്ടാസും അതിന് ഉത്തരമായിട്ട് വന്ന സുരേഷ് ഗോപിയുടെ മറുപടികൾ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ JBയുടെ, അതായത് നമ്മുടെ ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായും വ്യക്തമായിട്ടും ഉത്തരം നൽകാൻ ഭരണപക്ഷത്തിന് കഴിഞ്ഞില്ല. അതേപോലെ തന്നെ ഓരോ നേതാക്കന്മാർക്കും ബ്രിട്ടാസിന്റെ ഓരോ ചോദ്യങ്ങൾക്കും എണ്ണി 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 ഉത്തരം പറയേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നിരുന്നു. വേദിയിലിരിക്കുന്ന പലരെയും മുൻനിർത്തി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പലപ്പോഴും കേരളത്തിൽ വന്നു പോവുകയും കേരളത്തെ പൊക്കി പറയുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ്. മാത്രമല്ല പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തിയപ്പോഴും കേരളത്തിലെ ഒരുപാട് പൊക്കിയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ധനമന്ത്രി ബഡ്ജറ്റിൽ നിരവധി ടൂറിസ്റ്റ് മേഖലകളെ വികസിപ്പിക്കുന്നതിന്റെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതിലൊന്നിൽ പോലും കേരളത്തിന് വേണ്ടി ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതേപോലെ തന്നെ സഭയിലിരിക്കുന്ന സുരേഷ് ഗോപിയുടെ എങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഒരു വികസന പ്രവൃത്തിയെങ്കിലും കേരളത്തിന് വേണ്ടി പ്രഖ്യാപിക്കില്ലേ? ഇപ്പോഴെന്താണ് സംഭവിച്ചിരിക്കുന്നത്? ധനമന്ത്രിയെ കൊണ്ട് സുരേഷ് ഗോപി സമ്പൂർണ്ണമായും കേരളത്തിൽ അപമാനിതനായില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. കേരളത്തെക്കുറിച്ച് നല്ലത് സംസാരിക്കുന്ന, കേരളത്തിന്റെ മനോഹാരിത വർണ്ണിച്ച വേദിയിലിരിക്കുന്ന സാറിനെ പോലും അപമാനിക്കുന്ന രീതിയിലായിരുന്നല്ലോ ഈ ബഡ്ജറ്റ് കേരളത്തിന് കൊടുത്തിട്ടുള്ള തിരിച്ചു കൊടുത്തിട്ടുള്ള എന്നുള്ള ചോദ്യങ്ങൾ വളരെ സർക്കാസ്റ്റിക് ആയിട്ടാണ് അദ്ദേഹം ചോദിച്ചു വെച്ചതെങ്കിലും കൃത്യമായിട്ട് കൊണ്ടിടത്ത് കൊണ്ടിട്ടുണ്ട്. സുരേഷ് ഗോപി മറുപടി പറയാൻ എഴുന്നേറ്റെങ്കിലും സുരേഷ് ഗോപിയെ പോലും അദ്ദേഹം പിന്നീട് പറയാൻ സമ്മതിച്ചിരുന്നില്ല. മാത്രമല്ല, വിലക്കയറ്റത്തിനെയും തൊഴിലില്ലായ്മയ്ക്കൊക്കെ എതിരെ ജോൺ ബ്രിട്ടാസ് സംസാരിക്കാൻ മറന്നിരുന്നില്ല. ഒറ്റ മാസം കൊണ്ട് പച്ചക്കറി വിലയിൽ 11% വർധനവ് വന്നതൊക്കെ ഇദ്ദേഹം ഭയങ്കര ഡാഷിംഗ് ആയിട്ട് അവിടെ സംസാരിച്ച് ഉയർത്തിക്കാട്ടുകയൊക്കെ ചെയ്തിരുന്നു. വിദ്യാഭ്യാസത്തിൽ വളരെയധികം പുറകിൽ നിൽക്കുന്ന ഈ ബീഹാറിൽ തൊഴിലില്ലായ്മ വെറും 3% സർവേ കണക്കുകളെ കുറിച്ചൊക്കെ ഇദ്ദേഹം മെൻഷൻ ചെയ്തിരുന്നു. അതേപോലെ തന്നെ കേരളത്തിലെ വയനാട്ടിൽ ഇത്രയും വലിയൊരു ദുരന്തം നടന്നപ്പോൾ അതിന് കാരണം അനധികൃതമായിട്ട് കോറികൾ ഖനനം നടത്തിയതാണെന്നൊക്കെയുള്ള പ്രസ്താവനകൾ നടത്തിയ വനംവകുപ്പ് പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവിനെതിരെയും കണക്കിന് ബ്രിട്ടാസ് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഒപ്പം വയനാട്ടിൽ ദുരന്തത്തിൽ 300-ലധികം ആളുകൾ മരണപ്പെട്ടപ്പോൾ കേന്ദ്രമന്ത്രി ഒരു അപമാനിക്കുന്ന രീതിയിൽ പറഞ്ഞതൊക്കെ അദ്ദേഹം ചർച്ചയാക്കി. ബ്രിട്ടാസിന്റെ ഓരോ ചോദ്യങ്ങളും സഭയിൽ ഒരു വലിയ കയ്യടികളോടെയാണ് ആളുകൾ ഏറ്റുവാങ്ങിയത്. അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായങ്ങൾക്കെതിരെ നല്ല മറുപടികളും അല്ലെങ്കിൽ എതിർപ്പുകളും ഭരണപക്ഷത്തു നിന്ന് ഉയർന്നു വന്നായിരുന്നു. എന്നാൽ അതിനെ വേണ്ടതുപോലെയാണ് അദ്ദേഹം ജോൺ ബ്രിട്ടാസ് തിരിച്ച് ഡീൽ ചെയ്ത് വിട്ടത്. പണ്ട് പല എം പിമാരും രാജ്യസഭയിൽ വന്നു പോയതുപോലെ, അതായത് ചില ക്രിക്കറ്റേഴ്സും സിനിമാ നടന്മാരും ഒക്കെ ഇങ്ങനെ വന്ന് നോമിനേറ്റഡ് പ്രതിനിധിയായി വന്ന് നിന്നതുപോലെ, ഇങ്ങനെ വന്നു പോയവരെ പോലെ വെറുതെ വന്നു പോകുന്ന ഒരാളായിട്ടല്ല ഇദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം നോമിനേറ്റഡ് പ്രതിനിധിയായി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട പല ജനപ്രതിനിധികളെക്കാളും അല്ലെങ്കിൽ അവരൊക്കെ മിണ്ടാതിരിക്കുമ്പോഴും ഈ സന്ദർഭങ്ങളിലെല്ലാം ജനങ്ങൾക്ക് വേണ്ടി, മലയാളിക്ക് വേണ്ടി, ഇന്ത്യക്കാർക്കൊക്കെ വേണ്ടി രാജ്യസഭയിലെ ശബ്ദമായി മാറുകയാണ് ഇദ്ദേഹം.